Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് മലബാർ അതിശയപത്തിരിയാണ്. അപ്പോൾ ഞാൻ ഇത് ഓർഡർ അനുസരിച്ചിട്ട് ഉണ്ടാക്കി കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ കുറച്ചൊരു മുന്നൂറ് ഗ്രാം അളവിലുള്ള എല്ലില്ലാത്ത ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് കുക്കറിലിട്ടിട്ട് ഒരു രണ്ട് മൂന്ന് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം. പിന്നെ ആവശ്യമുള്ളത് നാല് വലിയ ഉള്ളി ഇടത്തരം വലിപ്പത്തിലുള്ളതാണ് കേട്ടോ. ഇതേപോലെ തന്നെ നാല് പച്ചമുളക്. അപ്പോൾ എരിവിനനുസരിച്ചിട്ട് ഇത് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യുക. പിന്നെ അതേപോലെ ചെറിയൊരു പീസ് ഇഞ്ചി. അപ്പോൾ വെളുത്തുള്ളി ഞാൻ ഇവിടെ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഉള്ളി എടുത്തിട്ട് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയെടുത്തതിന് ശേഷം ഇതേപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഇത് ചട്ടിപ്പത്തിരിൻ്റെ അതേ ഒരു ടൈപ്പാണ് കേട്ടോ ഈ ഒരു അതിശയപ്പത്തിരിയും. അപ്പോൾ ചട്ടിപ്പത്തിരിയിൽ മധുരമാണ്, ഇതിൽ എരിവാണ്, മസാലയാണ് ഉണ്ടാക്കുന്നത്. അതിൽ കോഴിമുട്ടൻ്റെ പണ്ടാണല്ലോ നമ്മൾ ഉണ്ടാക്കൽ. അപ്പോൾ അതിനായിട്ട് ഇതാ ഇതേപോലെ ഉള്ളിയൊക്കെ ചെറുതാക്കി നന്നായിട്ട് അരിഞ്ഞെടുക്കണം. ഏതൊരു എരിവിൻ്റെ അതേപോലെ ഈ ചിക്കനൊക്കെ ഉപയോഗിച്ചിട്ടുള്ള പലഹാരം ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ചധികം ചിക്കൻ തന്നെ എടുക്കണം കേട്ടോ, എങ്കിൽ തന്നെയുള്ളൂ ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതാ അതിനായിട്ട് ഈ ഉള്ളിയൊക്കെ അരിഞ്ഞെടുത്ത ഉള്ളി ഞാനിതാ അതൊന്ന് വഴറ്റിയെടുക്കാൻ പോവുകയാണ്. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് ഈ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഉള്ളി പെട്ടെന്ന് വാടി വരാൻ വേണ്ടിയിട്ട് കുറച്ച് കല്ലുപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഒന്ന് നുറുക്കണം കേട്ടോ, ചെറു കറിവേപ്പില. പിന്നെ ചെറിയൊരു പീസ് ഇഞ്ചി ഉണ്ടല്ലോ, അതും നന്നായി ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. നന്നായി ചതയ്ക്കണം കേട്ടോ. പെട്ടെന്ന് വാടി വരാൻ വേണ്ടിയിട്ട് അതൊന്ന് മൂടി വെച്ച് കൊടുക്കണം. പിന്നെ അത് അടുത്ത് തന്നെ നമുക്ക് ചപ്പാത്തി പരത്തിയെടുക്കണം. അതുകൊണ്ട് തന്നെ തീ ചെറുതാക്കി വെച്ചിട്ട് നമുക്ക് ചപ്പാത്തി പരത്തിയെടുക്കാൻ വേണ്ടി പോവാം. ഇതിലേക്ക് ചപ്പാത്തി പരത്താനായിട്ട് നമ്മൾ മൈദയാണ് കേട്ടോ എടുക്കുന്നത്. നമുക്ക് എത്രയാണോ ഈ പത്തിരീൻ്റെ വലിപ്പം, അതിശയപ്പത്തിരിയുടെ വലിപ്പം കട്ടിയൊക്കെ വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ചിട്ടുള്ള മൈദ എടുത്താൽ മതി. ഞാനിവിടെ മുന്നൂറ്റി അമ്പത് ഗ്രാം മൈദയാണ് എടുക്കുന്നത്. അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് പച്ചവെള്ളം ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന ആ രീതിയിൽ തന്നെയാണ് കേട്ടോ കുഴച്ചെടുക്കുന്നത്. പിന്നെ അത് കുഴച്ച് വെച്ചതിന് ശേഷം ഒരു കാ മണിക്കൂറോ അല്ലെങ്കിൽ ഒരു അരമണിക്കൂറോ ഒന്ന് എടുത്ത് മൂടി വെക്കുന്നത് നല്ലതാണ്. നല്ലോണം ഒന്ന് ആ ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട്. ആ മുന്നൂറ്റി അമ്പത് ഗ്രാം മൈദ കൊണ്ട് പത്ത് പത്തിരിയാണ് കേട്ടോ ഞാനിവിടെ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് എത്രയാണ് ആ വലിപ്പം വേണ്ടത് വെച്ചാൽ നമ്മുടെ ആ ഒരു ചട്ടി, ഈ ചട്ടിപ്പത്തിരിയും ഈ അതിശയപ്പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പാത്രത്തിൻ്റെ ആ ഒരു വലിപ്പമാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ വലിപ്പം ഒരുപാട് കൂടുകയും പറ്റൂല, ചെറുതാവുകയും പറ്റൂല. ഈ മൈദൻ്റെ പൊടിയൊക്കെ ഒന്ന് നമ്മൾ കുഴച്ച് വെച്ചതിന് ശേഷം വീണ്ടും ഇതാ നമ്മുടെ മസാലേൻ്റെ അടുത്തേക്ക് തന്നെ വരാം. അതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി, പിന്നെ വലിയ ജീരകം പൊടിച്ചത്, പിന്നെ കുറച്ച് ചിക്കൻ മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി എന്നിവയൊക്കെയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അത് തീ വളരെ കുറച്ച് വെച്ചിട്ട് അല്ലെങ്കിൽ തീ ഓഫാക്കിയിട്ടോ വേണം കേട്ടോ ഈ പൊടി ഒന്ന് വഴറ്റിയെടുക്കാൻ. കാരണം എന്താ വെച്ചാൽ തീ കൂട്ടി കൂടുകയൊക്കെ ചെയ്താൽ ആ പൊടി കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ആ കരിഞ്ഞു പോയാൽ അതിൻ്റെ ടേസ്റ്റും വലിയൊരു ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്.
നമ്മൾ നേരത്തെ തന്നെ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ ഉണ്ടല്ലോ, മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിച്ചത്. അപ്പോൾ അത് ഒന്ന് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ചധികം തന്നെ ചിക്കൻ എടുക്കുകയാണെങ്കിലാണ് ഈ ടേസ്റ്റ് ഉണ്ടാവുക. അതാ കുറച്ചധികം ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ അത് ആ ഒരു പിന്നെ ഈ ചിക്കൻ ഉണ്ടല്ലോ, അത് ആ ഒരു മസാലയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. എന്നതിന് ശേഷം കുറച്ചധികം തന്നെ ഈ മല്ലിയില ഉണ്ടല്ലോ, അത് ചെറുതാക്കി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുക. പുതിനയില ഞാനിതിൽ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി ആരെങ്കിലും ചേർക്കുമോ ഉള്ളത് അറിയില്ല. ഞാൻ സാധാരണ മല്ലിയിലയാണ് ചേർക്കൽ, അത് കുറച്ചധികം തന്നെ ചേർക്കും. സാധാരണ ഞാൻ ഉണ്ടാക്കുന്നതിലും ചെറിയൊരു മാറ്റം വരുത്തിയിട്ടാണ് ഈ ഒരു അതിശയപ്പത്തിരി ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ചെറിയ മാറ്റം ഇല്ലാതെയും നമുക്ക് ഈ ഒരു പത്തിരി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എന്തായാലും ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതിശയപ്പത്തിരി എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു ഒരു ചേഞ്ച് വരുത്തിയതാണ്. അപ്പോൾ ഞാൻ ക്ലാസ്സിൽ പോകലുണ്ടല്ലോ, ആ ക്ലാസ്സിലെ ടീച്ചർ പറഞ്ഞ അനുസരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ രീതിയിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിതാ വഴിയെ പറഞ്ഞുതരാം കേട്ടോ ആ ഒരു മാറ്റം എന്താണെന്ന്. പിന്നെ അതാ നമ്മൾ നേരത്തെ ഉരുളാക്കി വെച്ചിട്ടുള്ള ആ ഒരു മൈദേൻ്റെ ഇതുണ്ടല്ലോ, അത് ഇതാ ഓരോ ചെറിയ പൂരീൻ്റെ വലുപ്പത്തിലുള്ളതാക്കിയിട്ട് നിങ്ങൾ മുന്നത്തെ എൻ്റെ ചട്ടിപ്പത്തിരിൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഞാനിങ്ങനെയാണ് കേട്ടോ പെട്ടെന്ന് നമുക്ക് ഈ ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അട്ടിക്ക് വെച്ചിട്ടാണ് പരത്തൽ. അപ്പോൾ ഒരു ചെറിയ പൂരിൻ്റെ വലുപ്പത്തിൽ ആദ്യത്തെ ഒരു ഉരുള പരത്തിയിട്ട് അതിൻ്റെ മേലെ കുറച്ച് ഓയിൽ തേച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് മൈദപ്പൊടി അതിൻ്റെ മുകളിൽ വിതറി കൊടുക്കുക. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് വെച്ചിട്ട് പരത്തിയെടുക്കുക. ഈ നമ്മൾ പരത്തിയെടുക്കുമ്പോൾ അഞ്ചെണ്ണോ ആറെണ്ണോ ഏഴെണ്ണോ ഒക്കെ അട്ടിക്ക് വെച്ചിട്ട് പരത്താം. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓരോ പൂരി ഇങ്ങനെ മൈദയും ഓയിലൊക്കെ തേച്ച് ഇങ്ങനെ വെക്കുന്ന സമയത്ത് നല്ല ലെവൽ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ നമ്മൾ പരത്തുന്ന സമയത്തും അതൊന്ന് ലെവലാണോ എന്ന് നോക്കിയിട്ട് പരത്തണം. അല്ലെങ്കിൽ അടിഭാഗത്തുള്ളത് ചെറുതും മോൾ ഭാഗത്തുള്ള പത്തിരി വലുതും അങ്ങനെ ഒരു ലെവലില്ലാത്ത രീതിയിലായിപ്പോവും. അപ്പോൾ നമ്മൾ ഈ പത്തിരി ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഈ പതിശ പത്തിരി ആയാലും ചട്ടിപ്പത്തിരി ആയാലും ഒക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതൊരു ലെവലില്ലെങ്കിൽ ഒരു കാണാനൊരു ഭംഗി ഉണ്ടാവില്ല, അവിടെയും ഇവിടെയും ചെറുതും വലുതൊക്കെ ആയിട്ടുണ്ടാവും. വലിപ്പം നമ്മൾ ഈ പത്തിരി ഉണ്ടാക്കുമ്പോൾ, ഈ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുമ്പോഴാണെങ്കിലും അതിശയപ്പത്തിരി ഉണ്ടാക്കുമ്പോഴാണെങ്കിലും നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു പാത്രത്തിൻ്റെ അളവിനനുസരിച്ചിട്ടാണ് പത്തിരി നമ്മൾ പരത്തിയെടുക്കേണ്ടത്. അതിനി പാനിലിട്ടിട്ട് തിരിച്ചു മറിച്ചിട്ടിട്ട് ചുട്ടെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. പിന്നെ ദാ ഈ ഒരു പത്തിരിയൊക്കെ ഒന്ന് മുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ബാറ്റർ റെഡിയാക്കുന്നുണ്ട്. ആ ബാറ്ററിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ ചെറിയൊരു കാര്യം ചേർക്കേണ്ടത്. അപ്പോൾ അതാ ഞാനിവിടെ എട്ട് കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. ആ കോഴിമുട്ടയിലേക്ക് കുറച്ച്, ഒരുപാട് മധുരമായി പോകരുത്, ഒരു ഇതാ ഇതേപോലെ തന്നെ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ അളവിലുള്ള പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ കുറച്ച് എരിവും കുറച്ച് മധുരവും എന്നുള്ള രീതിയിലാണ് ഈ ഒരു അതിശയപ്പത്തിരി റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ മുമ്പ് നമ്മൾ ഉണ്ടാക്കുന്നതൊക്കെ തീരെ മധുരം ചേർക്കാത്ത ഉള്ളൊരു പത്തിരിനി, പക്ഷേ ഇതിൽ ചെറിയൊരു മധുരം കൂടിയുണ്ട്. പിന്നെ ദാ നമ്മളിതാ അതേപോലെ ആർ കെ ജിയിൽ ചെറിയ ഉള്ളി ഒരു അഞ്ചാറെണ്ണം എടുത്തിട്ട് ചെറുതാക്കി അരിഞ്ഞതൊന്ന് നമ്മൾ സാധാരണ കറിയൊക്കെ വറവിടുമ്പോൾ മൂപ്പിച്ചെടുക്കലില്ലേ, ആ അതേപോലെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറാകുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അത് ആർ കെ ജി ആണ് കേട്ടോ, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ആർ കെ ജി ആണ് ചേർക്കേണ്ടത്. അപ്പോൾ അതാ ഇത് ഇതേപോലെ തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമ്മൾ ഈ കോഴിമുട്ടേൻ്റെ ബാറ്ററിലേക്കാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്.
നമ്മൾ പിന്നെ ഈ കോഴിമുട്ടേൻ്റെ ബാറ്ററിലേക്ക് കുറച്ച് പാല് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഇനി തേങ്ങാപ്പാലായാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ അതെന്തിനാന്ന് വെച്ചാൽ ഈ ഒരു മൈദൻ്റെ ആ ഒരു ചപ്പാത്തി ഒത്തിരി ഹാർഡ് പോലെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബാറ്ററിലേക്ക് പാല് ഒഴിച്ച് കൊടുക്കുന്നത്. അതിപ്പോൾ നമ്മൾ ഈ ഈ പത്തിരിക്കായാലും നമ്മളെ ചട്ടിപ്പത്തിരിക്കായാലും അങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ. ആ ഒരു നല്ലൊരു സോഫ്റ്റാണ് നമ്മൾ പാലൊഴിച്ച് കൊടുത്താൽ. പിന്നെ അതാ നമ്മൾ നെയ്യിൽ മൂപ്പിച്ചിട്ടുള്ള ആ ഒരു ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതും ഈ ബാറ്ററിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇതിൽ മുക്കിയിട്ടാണ് നമ്മൾ അതിശയപ്പത്തിരി റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ ഒരുപാട് മധുരമായി പോവാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ചാൽ നമ്മുടെ മസാല എരിവാണ്, അപ്പോൾ ഇത് ചെറിയൊരു മധുരം ചെറുതേ പാടുള്ളൂ, കൂടിപ്പോയാൽ ഒരു വലിയൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ അതാ അത് ബാറ്ററൊക്കെ റെഡിയാക്കി വെച്ച് പത്തിരിയൊക്കെ ചുട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ പാന് ഒന്ന് അടുപ്പത്ത് വെക്കുകയാണ്. ഈ ഒരു വട്ടത്തിലുള്ള പാനാണ് കേട്ടോ ഞാൻ ഈ ചട്ടിപ്പത്തിരി ആയാലും ഈ ഒരു പത്തിരി ആയാലും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി എടുക്കൽ. പിന്നെ ദാ ആ ഈ ഒരു പാൻ അടുപ്പത്ത് വെക്കുമ്പോൾ ഈ സ്റ്റൗ ടോപ്പിലേക്ക് നേരിട്ടിട്ട് നമ്മൾ വെക്കരുത്. ഇത് കോഴിമുട്ടൻ്റെ സംഭവങ്ങളൊക്കെ ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് അടിയിലൊരു പ്ലേറ്റ് വെച്ചിട്ട് അതിൻ്റെ മേലെ ഈ ഒരു പാന് വെച്ചിട്ട് നന്നായി ചൂടാക്കിയതിന് ശേഷം നെയ്യ് ഒഴിച്ച് കൊടുക്കണം. എന്നതിന് ശേഷം ദാ നമ്മളെ ഈ ഒരു പത്തിരി ഉണ്ടല്ലോ, പത്തിരി നമ്മൾ അട്ടിക്ക് വെച്ച് പരത്തി ചുടുമ്പോൾ സമയത്ത് ചുടുന്ന സമയത്ത് നല്ലോണം വെന്ത് പോകണ്ട കേട്ടോ, ഒരു ഹാഫ് ലെവലിൽ വെന്താൽ മതി. പിന്നെ ദാ ഇത് ഈ ഒരു പത്തിരി ഓരോന്നായിട്ട് നമ്മൾ ഈ കോഴിമുട്ടേൻ്റെ ബാറ്ററിൽ മുക്കിയിട്ട് പാത്രത്തിൽ വെക്കുക. പിന്നെ അതിൻ്റെ മേലെ ദാ മസാല നമുക്ക് എത്രയാണോ ആവശ്യച്ചാൽ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. സാധാരണ നമ്മൾ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്ന അതേ രീതി തന്നെയാണ് കേട്ടോ അത് ഉണ്ടാക്കുന്നത്. ഈ മസാലക്കും ആ ബാറ്ററിൽ ഒരു ചെറിയൊരു മാറ്റം വരുത്തും, ആ ഒരു മാറ്റം വരുത്തും, അത് മാത്രമേ ഉള്ളൂ വ്യത്യാസം. ബാക്കിയെല്ലാം നമ്മുടെ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്. പിന്നെ ഇതിൽ കസ്കസ് ഇടേണ്ട ആവശ്യമില്ല. എനിക്ക് ഈ മധുരത്തിൻ്റെ ചട്ടിപ്പത്തിരിനേക്കാളും ഇഷ്ടം ഇതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എരിവിൻ്റെ ആണ് എല്ലാം, എല്ലാ സാധനവും എനിക്ക് എരിവാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടാണോ അറിയില്ല, ഇനി മധുരമുള്ളവർക്ക് മധുരമാണ് ഇഷ്ടമുള്ളവർക്ക് ചട്ടിപ്പത്തിരി ഉണ്ടാക്കാം. ഇപ്പോൾ അതിശയപ്പത്തിരി എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണല്ലോ ഉണ്ടാക്കുക. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്ത പത്തിരി ഉണ്ടല്ലോ, അത് പത്തെണ്ണാണെന്ന് പറഞ്ഞല്ലോ, അതിങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ഇതേപോലെ ബാറ്ററിൽ മുക്കുക, മസാല അതിൻ്റെ മേലെ വെക്കുക, അങ്ങനെയാണ് കേട്ടോ വെച്ച് കൊടുക്കേണ്ടത്. പിന്നെ അതാ ലാസ്റ്റ് ഈ ഒരു ബാറ്റർ ബാക്കി വരും, അത് ഇതിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മൾ കൈ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം, എങ്കിൽ തന്നെയുള്ളൂ ആ ഒരു ബാറ്റർ എല്ലാ ഭാഗത്തേക്കും എത്തുക. അങ്ങനെ ഒന്ന് നല്ലോണം ഒന്ന് എല്ലാ ഭാഗവും ഒന്ന് പ്രസ് ചെയ്താൽ അതൊന്ന് പൊന്തി നിൽക്കുന്ന ആ ഒരു പത്തിരികളൊക്കെ ഉണ്ടാവും, ഒന്ന് താഴ്ന്ന് നല്ല രീതിയിൽ റെഡി ആയിക്കോളും. പിന്നെ അതിൻ്റെ മേലേക്ക് കുറച്ച് മസാല നമ്മൾ ബാക്കി വെക്കണം, അത് അതിൻ്റെ മേലെ വിതറി കൊടുത്തിട്ട് മൂടി വെച്ച് വെച്ച് കൊടുക്കണം. പിന്നെ അതൊരു നമ്മൾ ഇടയ്ക്ക് ഇതൊന്ന് തുറന്ന് നോക്കണം കേട്ടോ. അപ്പോൾ അടി പിടിക്കുകയൊന്നും ചെയ്യരുത്. അപ്പോൾ ഒരു എനിക്ക് തോന്നുന്നത് ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് വേണ്ടി വരും. ലോ ലോ ടു മീഡിയം ഫ്ലെയിമിലാണ്, ഹൈ ഫ്ലെയിം ആക്കരുത്. അതേപോലെ തന്നെ ശ്രദ്ധിച്ചിട്ട് തന്നെ വേണം, ഇടയ്ക്കിടയ്ക്ക് ഇത് തുറന്ന് നോക്കണം കേട്ടോ.
ഒരു അരമണിക്കൂറിന് ശേഷം അത്യാവശ്യം ഒരു ഭാഗമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ പിന്നെ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നില്ല കേട്ടോ, അതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോഴേക്കും ഇതാ മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റും കൂടി വെന്താൽ മതിയാവും. അപ്പോഴേക്കും നമ്മളെ അടിപൊളി ടേസ്റ്റിലുള്ള അതിശയപ്പത്തിരി റെഡി ആയിട്ടുണ്ടാവും. അതിപ്പോൾ ഇപ്പോൾ പീസ് ആക്കുന്നില്ല കേട്ടോ, ഞാനിതിപ്പോൾ കൊടുക്കാനുള്ളതായതുകൊണ്ട് നമുക്ക് അതേ രീതിയിൽ തന്നെ കൊടുക്കണമല്ലോ. അപ്പോൾ ഇനി ഞാനത് വീട്ടിലെ ആവശ്യത്തിന് ഉണ്ടാക്കുന്ന സമയത്ത് മുറിച്ചിട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.